എൻ്റെ അച്ഛനും ഒരു ലോറി ഡ്രൈവറാണ് വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ഇഷാൻ്റെ ഡയറി കുറിപ്പ് വൈറലാവുന്നു വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ടാം തരം ബിയിൽ പഠിക്കുന്ന ഇഷാൻ ബി എന്ന കൊച്ചുകൂട്ടുകാരൻ്റെ ഡയറിയിലെഴുതിയ പ്രാർത്ഥനക്കുറിപ്പ് ആരുടെയും മനം കവരും ഇന്ന് എനിക്ക് സങ്കടമുള്ള ദിവസമാണ് കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുനൻ മണ്ണിനടിയിൽ കാണാതായി എൻ്റെ അച്ഛനും ഡ്രൈവറാണ് ദൈവം കാത്തിരക്ഷിക്കട്ടെ ഇതാണ് ഡയറി കുറിപ്പിലെ വരികൾ വടകര ബാങ്ക റോഡ് കോമത്ത് കണ്ടിയിൽ നിതിൻ കൃഷ്ണപ്രിയ ദമ്പതികളുടെ മകനാണ് ഇഷാൻ അച്ഛൻ കത്തറിൽ ട്രക്കിലെ ഡ്രൈവറാണ് അമ്മ ഹൗസ് വൈഫ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സോഷ്യൽ മീഡിയ പേജിലും ഈ ഒരു വാർത്ത ഷെയർ ചെയ്യൂ. ചിരിക ഓൺലൈൻ മീഡിയ ഇഷാനെ വിളിച്ചപ്പോൾ കിട്ടിയ മറുപടി നമുക്കൊന്ന് കേൾക്കാം. ഹലോ ഇഷാൻ. നിനക്കിന്റെ വിശേഷങ്ങൾ? നല്ലല്ല. ടിവി കണ്ടോ ന്യൂസ് ഒക്കെ കണ്ടോ ലോറി കിട്ടിയല്ലേ സന്തോഷിക്കുന്നുണ്ടോ? അർജുൻ മാമ്മന്റെ ലോറി കിട്ടി പെന്തുണ്ടോ? സന്തോഷം. സന്തോഷേ ഉണ്ട്. മോനെങ്ങനെ ഡയറി എഴുതാൻ തോന്നാൻ കാരണം എന്തായിരുന്നോ? അച്ഛനോ ഇതേ അവസ്ഥയിൽ പെട്ടാല് ആ ഒരു ടെൻഷൻ കൊണ്ടാണ് ഡയറിന്റെ എഴുതിയത് മിസ് എന്താ പറഞ്ഞു സ്കൂളിൽ മിസ് ടീച്ചർ പറഞ്ഞു മോന്റെ ഡയറി കണ്ട പിന്നെ സന്തോഷം എല്ലാവരും പറഞ്ഞു അല്ലേ അങ്കിള് അതേപോലെ മോനോട് സന്തോഷം ഒരു ദിവസം ചോക്ലേറ്റ് ആയിട്ട് വീട്ടിൽ വരു സ്കൂളിൽ സ്കൂളിലെ അധ്യാപികമാർ ഈശാനെ അനുമോദിച്ചു ഈ കൊച്ചുമോന്റെ പ്രാർത്ഥനയിൽ നമുക്കും പങ്കുചേരാം അർജുനന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാം